നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു എൻട്രി എക്സിറ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. കൃത്യമായിട്ട് എവിടെ കൺസോൾട്ടേഷൻ വരും, നല്ല മൂവ്മെൻറ്റ് എവിടെ വരും, മാർക്കറ്റ് ഈസി ആയിട്ട് ഡൗൺ ആയാൽ എവിടം വരെ വരും, അതൊക്കെ ഇവിടെ എക്സാക്റ്റായിട്ട് കറക്റ്റായിട്ട് ഇതേ കാണുന്നുണ്ട്. രാവിലത്തെ ഒരു പി ഇ ഓൾമോസ്റ്റ് ഒരു നൂറ്റി നാൽപ്പത് പോയിന്റ് കിട്ടിയത് ഈ ഭാഗത്താണ്. ഈ ഭാഗത്തു നിന്നാണ് പിന്നെ മാർക്കറ്റ് സിയിലേക്ക് മൂവ് ചെയ്ത്. ആ സി ഓൾമോസ്റ്റ് ഇതിൻ്റെ ഏകദേശം ഈ ഒരു കൾസർ വെച്ചിരിക്കുന്നത് ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അറുപത്തഞ്ച് വരെ സിയുടെ മൂവ്മെൻറ്റ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒരു ചാർട്ടിൽ നോക്കുമ്പോഴത്തേക്കും ഈ ഭാഗത്തു നിന്നുള്ള ചെറിയ ചെറിയ കർവുകളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷേ അതൊരു തേർട്ടി മിനിറ്റിലേക്കൊക്കെ കർവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വലിയ ലാഗിങ് ഇല്ലാതെ നമുക്കത് ഹോൾഡ് ചെയ്യാനുള്ളൊരു പൊസിഷൻ നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്ത് കിട്ടും. അതോടൊപ്പം ഞാൻ പറഞ്ഞു ഇതൊരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ഒരു ഇൻട്രഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തെളിഞ്ഞു വരും, കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാവും എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Public Telegram channel link description ബോക്സിലുണ്ട്. നിരവധി ലൈവ് വീഡിയോസിൻ്റെ ലൈവ് വീഡിയോസിൻ്റെ റെക്കോർഡഡ് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതിനുശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്റ്റ് ചെയ്യാം. ഇത് പഠിക്കാം, നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് പോകാം. ഇത് Nifty, bank Nifty, forex, crypto, അതേപോലെ എം സി എക്സ് ഏതിൽ വേണമെങ്കിലും വർക്കൗട്ട് ആവുന്ന ഒരു ചാർട്ടാണ്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ഒരു ചാർട്ട് ആക്ട് ഇത് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. നിങ്ങൾ ചിലപ്പോൾ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ ഇതേപോലെ കിട്ടണമെന്നില്ല. എങ്കിലും ഇതിനെപ്പറ്റി അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ചാർട്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പ്രീമിയം ചാർട്ടാണ്. ആ ലിങ്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു എനിക്ക് തോന്നുന്നു ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ അപ്സ്റ്റോക്സ്, സെറോദ, ആലീസ് ആലീസ് ബ്ലൂ എന്നിവയുടെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും ഓൾറെഡി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് യൂസ് ചെയ്തിട്ട് ആ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം.
അപ്സ്റ്റോക്സ് ആണ് മെയിനായിട്ട് വൺ ക്ലിക്കിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നല്ല രീതിയിലുള്ള ന്യായമായിട്ടുള്ള മൂവ്മെൻറ്റ് ഇന്ന് മാർക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ആർ എസ് ഐയിലൊരു ക്രോസ് ഓവർ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് മാർക്കറ്റിൻ്റെ പോക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. മാർക്കറ്റ് ഇരുപത്തിമൂന്ന് നാനൂറ്റി തൊണ്ണൂറ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എഴുപത്താറിലേക്കുള്ള ഒരു മൂവ്മെൻറ്റാണ് ഞാൻ താൽക്കാലികമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. മാർക്കറ്റ് നേരെ മറിച്ച് മുകളിലേക്കാണെങ്കിൽ ഏകദേശം എവിടം വരെയൊക്കെ പോകാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറ് വരെ. ഇനി ഇവിടുന്ന് ഒരു അതായത് മുകളിൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറിലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതായത് പ്രീവിയസായി ഇന്നത്തെ ഡേയുടെ ഹൈയുടെ അവിടെ നിന്ന് കുറച്ചും കൂടെ പോയാൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എഴുന്നൂറ് വരെയൊക്കെ പോവാം. അപ്പോൾ ഈ രണ്ട് വ്യൂ ആണ്. സോറി, ഇന്ന് പെട്ടെന്ന് വീഡിയോ തീർക്കണം. ഇന്ന് ഒരുപാട് കോളുകളുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആകെ ടയേർഡായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ തീർക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിമൂന്ന് എഴുന്നൂറിലേക്കായിരിക്കും ഞാൻ മെജോറിറ്റി. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂ അല്ല സോറി നിഫ്റ്റിയുടെ ഫ്യൂച്ചറിലുള്ള വ്യൂ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ ഒരു ഭാഗത്തേക്ക് market up and down move ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് നാനൂറ്റി എൺപത് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിമൂന്ന് നാനൂറ്റി ഇരുപതിലേക്കും ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എൺപത് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിമൂന്ന് അറുന്നൂറ്റി അറുപത്താറ്. നമ്മളതൊക്കെ ഇന്ന് ഏകദേശം മെൻഷൻ ചെയ്ത ഏരിയാസ് ആയിരുന്നു. ആ ഒരു ഹൈയിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ വീണ്ടുമുള്ള മൂവ്മെൻറ്റ്. എവിടെ ഈ ഒരു ബോക്സിന് പുറത്ത് പോയാൽ ഇരുപത്തിമൂന്ന് നാനൂറ്റി എൺപതിനും ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എൺപതിനും ഉള്ളിലാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ആയിരിക്കും കൺസോളേഷൻ. അതിനുശേഷമുള്ളൊരു ബ്രേക്ക് ഔട്ടായിരിക്കും നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട്. പോരാത്തതിന് നാളെ എക്സ്പയറി കൂടെയാണ്. ഇതൊക്കെയാണ് ഫ്യൂച്ചറിലുള്ളൊരു വ്യൂ എന്ന് വെച്ചാൽ. നാളെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റുന്ന സ്ട്രൈക്കുകൾ ഞാൻ നോക്കുന്നത് ഇരുപത്തിമൂന്ന് നാനൂറും ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ഇരുപത്തിമൂന്ന് അറുന്നൂറ് ഇരുപത്തിമൂന്ന് എഴുന്നൂറ്. പിയിലാണെങ്കിൽ ഇരുപത്തിമൂന്ന് അറുന്നൂറ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് ഇരുപത്തിമൂന്ന് നാനൂറ് ഇരുപത്തിമൂന്ന് മുന്നൂറ് ഇത്രയാണ് കൂടുതലായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. ടൈം അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ എന്താണ് പറഞ്ഞു പോകുന്നത്. അതേപോലെ തന്നെ ഡെയിലി നിഫ്റ്റിയുടെ ലൈവ് വ്യൂ കണ്ടക്ട് ചെയ്യുന്ന ഒരു റൂമുണ്ട്. അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്ത് ബുദ്ധിമുട്ടുള്ളവർ, ലോസ് വരുന്നവർ ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന അതിൻ്റേതായ അഡ്വാൻറ്റേജ് ഒക്കെ ഒരുപാടുണ്ട്. അത് ഈ മാസം അവസാനം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ, അതായത് ലൈവിലുണ്ടായിരുന്നവരുടെ ഡീറ്റെയിൽസൊക്കെ ഈ മാസത്തോടു കൂടി അനൗൺസ് ചെയ്യാം. ഉള്ള കാര്യം ഒരു കാര്യമായിട്ട് ഓപ്പണായിട്ട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ലൈവിലേക്ക് വരാനായിട്ടോ അല്ലെങ്കിൽ അതൊന്നുമല്ല, ലൈവിലുള്ള ഒരുവിധ ആൾക്കാരൊക്കെ പ്രോഫിറ്റബിൾ തന്നെ. പിന്നെ ചിലവർ ഈ പറഞ്ഞ പോലെ ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നെയും പച്ചവെള്ളം കാണുമ്പോൾ പേടിക്കുമെന്ന് പറഞ്ഞ പോലെ നല്ലൊരു മൂവൊക്കെ വരുമ്പോഴത്തേക്കും അവർക്കത് ഹോൾഡ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഒന്നും ആയി വന്നിട്ടില്ല. കാരണം പല മേഖലയിൽ നിന്നും പലതരം ലോസുകളൊക്കെ മേക്ക് ചെയ്തിട്ട് ആൾക്കാരാണ് എൻ്റെ കൂടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന ആ ഒരു വ്യൂവിലേക്ക് ഫുള്ള് ഹോൾഡ് ചെയ്യാനുള്ളൊരു മെൻ്റൽ പവറൊന്നും അവർ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനെ ഒരുവിധം എല്ലാവരും പ്രോഫിറ്റബിൾ ആണ്, ചെറിയ രീതിയിലാണെങ്കിലും വലിയ രീതിയിലാണെങ്കിലും. ഒരാളുടെയും ഫണ്ട് ഇതുവരെ വാഷ് ഔട്ടായിട്ട് പോയിട്ടില്ല. ഒന്നാമത്തെ കേസ് ഞാൻ ലൈവിൽ കോളോ ടിപ്പോ ഒന്നും പറഞ്ഞു കൊടുക്കുന്നില്ല, ജസ്റ്റ് വ്യൂ മാത്രമാണ് അനലൈസ് ചെയ്യുന്നതും അവരൊന്ന് സപ്പോർട്ട് ചെയ്യുന്നതും. അപ്പോൾ അവരുടെ ഫണ്ട് പോലും ഇതുവരെ വാഷ് ഔട്ട് ആയിട്ടില്ല, രണ്ടാഴ്ചയായി. അപ്പോൾ അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അടുത്ത മാസത്തേക്കുള്ള ഇരുപത്തൊന്ന് പേരെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ ലൈവിലേക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ആൾക്കാർ അടുത്ത മാസത്തേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് പേരായിട്ട് നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ വളരെ എളുപ്പമാണ്, ഇൻഡിവിജ്വലായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്. ആളുകൾ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പല പല വിഷയങ്ങളൊക്കെ വരാനായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചയും ബഹളമൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊന്നും നമുക്ക് നേരമില്ല, അതിനുള്ള സമയമില്ല, ഈ പറഞ്ഞ പോലെ അതിന് താല്പര്യമില്ല. അപ്പോൾ മാക്സിമം ഫോക്കസ് ചെയ്യുന്ന ഇരുപത്തൊന്ന് പേരെയാണ് ലൈവിലേക്ക്. ഓൾമോസ്റ്റ് ഈ മാസത്തെ ലൈവിലെ ആളുകൾ തന്നെ ഉണ്ട്. എങ്കിലും ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം. എന്താണെങ്കിലും പഠിക്കാനാണെങ്കിലും ലൈവിലാണെങ്കിലും എന്താണെങ്കിലും നേരിട്ട് വിളിച്ചാൽ മാത്രമേ കാര്യമുള്ളൂ എന്നും കൂടെ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.